Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Colombia versus Uruguay Copa America semi final മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. എനിക്കറിയാം ഈ വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ട്, കുറേ തിരക്കുകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാതിരുന്നത്. അതിന് നിങ്ങൾ ക്ഷമിക്കണം. എന്തായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കൊളംബിയ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഉറുഗ്വേ മത്സരത്തിൽ പരാജയപ്പെടുത്തിയുള്ളത്. ഉറുഗ്വേയെ സംബന്ധിച്ചിടത്തോളം ഇത് മാസീവ്ലി ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ്. കാരണം അവർ വൺ ഓഫ് the ഫേവറേറ്റ്സുകളായിട്ടാണ് ഈ ഒരു ടൂർണമെന്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് മാർസലോ ബിയെൽസയുടെ കീഴിൽ എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അത്തരത്തിലുള്ളൊരു പ്രോഗ്രസ് ആണ് അവർ ഈ മാനേജറിന്റെ കീഴിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊളംബിയ അവരും മികച്ച ഫോമിൽ തന്നെയാണ് ടൂർണമെന്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവരാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വിജയത്തോട് കൂടിയിട്ട് അവരുടെ അൺബീറ്റൺ റണ്ണ് ഇരുപത്തി എട്ട് ആക്കിയിട്ടുണ്ട്. നെസ്റ്റർ ലൊറൻസോ എന്ന് പറയുന്ന മറ്റൊരു അർജന്റീന മാനേജറിന്റെ കീഴിലാണ് കൊളംബിയ ഇത്തരത്തിൽ ചരിത്ര മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു അൺബീറ്റൺ റണ്ണിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള ഫോമിലാണ് കൊളംബിയ കളിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് ആകാനുള്ള കാരണം നമ്മൾ മത്സരത്തിന്റെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ഉറുഗ്വേക്ക് ഒരു ഹാഫ് മൊത്തം പത്ത് പേർക്കെതിരെ കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. കാരണം ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്ന സാഹചര്യത്തിൽ തന്നെ കൊളംബിയക്ക് ഒരു റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും ഉറുഗ്വേക്ക് ഒരു ഈക്വലൈസർ നേടാൻ സാധിച്ചില്ല. ആ പത്ത് പേരെ ആകുന്നതിന് മുമ്പേ തന്നെ എന്താണ് കൊളംബിയ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഹാമസ് റോഡ്രിഗസിന്റെ ഡെലിവറിയിൽ നിന്ന് ജെഫേഴ്സൺ ലേമ ഹെഡ് ചെയ്തിട്ട് ഗോളാക്കിയിട്ടുണ്ടായിരുന്നു സെറ്റ് പീസിൽ നിന്ന്. പക്ഷെ എന്താണ്, പത്ത് പേർക്കെതിരെ കളിച്ചിട്ടും ഒരു ഹാഫ് മൊത്തം കളിച്ചിട്ടും ഉറുഗ്വേക്ക് ഗോളടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് ശരിക്കും അവർക്ക് നല്ല രീതിയിൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. മാത്രമല്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന അവരുടെ ഒരു ഒരു ടാലിസ്മാനിക് ഫിഗർ ആയിട്ടുള്ള അവരുടെ ഒരു ഇതിഹാസമായിട്ടുള്ള ലൂയിസ് സുവാറസ് പോസ്റ്റിലിരിക്കുന്ന സാഹചര്യമൊക്കെ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണ് ഈ ഉറുഗ്വൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പെയിൻഫുൾ ആയിട്ടുള്ള സംഭവമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സെമി ഫൈനലിൽ കൊളംബിയ വിജയിച്ചു കയറും നമ്മൾ കണ്ടു. അവർ ഹാങ് ഓൺ ചെയ്തു, അവർ ആ ഒരു ലീഡ് ഹോൾഡ് ചെയ്തു. അങ്ങനെ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ചരിത്രത്തിലെ തന്നെ മൂന്നാമത്തെ മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റ് ഫൈനലാണ് അവർ കളിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് രണ്ട് Copa America ഫൈനൽ അവർ കളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ രണ്ടായിരത്തി ഒന്നില് അവർ കിരീടം നേടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ആദ്യത്തെ Copa America കിരീട നേട്ടമായിരുന്നു. അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ മറ്റൊരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിന്റെ ഫൈനൽ കളിക്കാൻ പോകുന്നത്. അർജന്റീനക്കെതിരാണ് അവർ പിന്നെ പോരാടാൻ തയ്യാറെടുത്തിരിക്കുന്നത്. അവർ നല്ല ഫോമിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൊളംബിയയിൽ വെച്ച് നടന്നിരുന്ന കോപ്പ അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്? ഫൈനലിൽ അവർ മെക്സിക്കോയാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ. അവർക്ക് വേണ്ടി ആ മത്സരത്തിൽ അന്ന് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്ന ഇവൻ കോർഡോബ എന്ന് പറയുന്ന ഇന്റർ മിലാന്റെ ഒക്കെ ഡിഫൻഡറായിട്ടുള്ള ചെങ്ങായിയാണ്. പുള്ളിക്കാരൻ അന്ന് അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ ആ ഒരു ഗോൾ അടിച്ചതോട് കൂടിയിട്ട് ചരിത്രം പിറക്കുകയായിരുന്നു. കൊളംബിയ കിരീടം നേടുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അതിനു മുമ്പ് അവർ എഴുപതുകളിൽ ഒരു കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് പെറുവിനെതിരെ അവർ പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ദാ രണ്ടായിരത്തി ഇരുപത്തിനാലില് മറ്റൊരു കോപ്പ അമേരിക്ക ഫൈനലിൽ അവരെത്തിയിരിക്കുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കോർഡോബ എന്ന പേരിൽ ഒരു ചെങ്ങായി ഈ ടീമിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അവരുടെ സ്ട്രൈക്കർ ക്രാസ്നോദർ എന്ന് പറയുന്ന റഷ്യൻ ക്ലബിന് വേണ്ടിയിട്ടാണ് ചെങ്ങായി ക്ലബ് ലെവൽ ഫുട്ബോൾ കളിക്കുന്നത്. മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ജോൺ കോർഡോബ ആ ടീമിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോർഡോബ ലക്ക് അവർക്ക് ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഓവറോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ കളിക്കുന്നത്. ഒരു ബാലൻസ്ഡ് യൂണിറ്റാണ് അവരെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ നെസ്റ്റർ ലൊറൻസോ ആ ടീമിനെ ഏറ്റെടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വളരെ പ്രകടമാണെന്നുള്ളതാണ്. ഹാമസ് റോഡ്രിഗസ് ഈ ടീമിലേക്ക് തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അത് വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ടൂർണമെന്റിൽ തന്നെ ഹാമസ് റോഡ്രിഗസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ അസിസ്റ്റ് നേടിയതോട് കൂടിയിട്ട് ആറാമത്തെ അസിസ്റ്റാണ് ചെങ്ങായി ഈ ടൂർണമെന്റിൽ നേടിയെടുത്തിട്ടുള്ളത്. അതായത് ഈ അസിസ്റ്റ് നമ്പറുകളുടെ വെയിറ്റേജ് മനസ്സിലാക്കണമെങ്കിൽ ഒരു സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് ഒരു സൗത്ത് അമേരിക്കൻ താരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വേൾഡ് കപ്പിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിൽ ആറ് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തെന്നുള്ള കാര്യം ഓർക്കണം. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അത് നേടിയെടുത്തിട്ടുണ്ടായിരുന്ന മറ്റാരുമല്ല, സാക്ഷാൽ പെലെയാണ്. അപ്പൊ പെലെയ്ക്ക് ശേഷം ഒരു സൗത്ത് അമേരിക്കൻ താരം ഇതാദ്യമായിട്ടാണ് ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിൽ ആറ് അസിസ്റ്റുകൾ നെയ്തെടുക്കുന്നത്. അതാണ് ഹാമസ് റോഡ്രിഗസ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മുപ്പത്തിമൂന്നാകുകയാണ് ചങ്ങായിക്ക് പ്രായം. അപ്പൊ എന്താണ് ഈ നെസ്റ്റർ ലൊറൻസോയുടെ ടീം അല്ലെങ്കിൽ കൊളംബിയ അവസാനമായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അത് അർജന്റീനക്കെതിരെയായിരുന്നു. ആ ടീമിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പിന്നെ കൊളംബിയൻ സൈഡ് വാരിയേഴ്സാണ്. അതോടൊപ്പം തന്നെ വളരെ ടെക്നിക്കൽ എബിലിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഒപ്പം ഫിസിക്കലാകാൻ താല്പര്യമുള്ള തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ എന്താണ് ഫിസിക്കലും ടെക്നിക്കൽ എബിലിറ്റിയുടെയും കൃത്യമായിട്ടുള്ളൊരു മിശ്രിതം ഈ ഒരു സൈഡിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൊളംബിയക്കെതിരെയാണ് അർജന്റീന ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇനി ഈ മത്സരത്തിൽ അവർ ഉറുഗ്വക്കെതിരെ റെസിലിയൻസും അവരുടെ മെന്റാലിറ്റിയും ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അവർ പത്ത് പേരെ വെച്ചിട്ട് കളിക്കുന്ന സാഹചര്യത്തിലും അവർക്കും ചാൻസുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉറുഗ്വയ്ക്ക് ലഭിച്ച ചാൻസുകൾ അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ അവസാന സാഹചര്യങ്ങളിൽ ഉറുഗ്വ ശരിക്കും അവരുടെ കിച്ചൺ സിങ്ക് ത്രോ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഒരുപാട് അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് ത്രോ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അവർക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം ഈ കൊളംബിയക്കുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ പോലും ഗ്രേറ്റ് ഡിഫെൻസീവ് പണിയാണ് അവർ ആ മത്സരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ മത്സരത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി കോപ്പ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ടീമുകൾ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഫൗളുകൾ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഫൗളുകളുടെ എണ്ണം എത്രയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഇരുപത്തിനാല് ഫൗളുകൾ കമ്മിറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ എന്താണ്, വിളിക്കാത്ത കുറേ ഫൗളുകൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. കുറെ യെല്ലോ കാർഡുകൾ ഡിഷ് ഔട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഒരു ഒരു റെഡ് കാർഡ് ഡിഷ് ഔട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ നിറഞ്ഞ ഒരു മത്സരം തന്നെയായിരുന്നു, സംശയമില്ലാത്തൊരു കാര്യമാണ്.
പിന്നെന്താണ് ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ആ ഒരു സെക്കൻഡ് ഹാഫിൽ പത്ത് പേർക്കെതിരെ കളിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഒരുപാട് പൊസഷനും കാര്യങ്ങളൊക്കെ അവർക്ക് സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നു. അവരുടെ സെക്കൻഡ് ഹാഫിലെ പൊസഷൻ സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ എഴുപത്തിനാല് ശതമാനം ബോൾ അവരുടെ കയ്യിൽ തന്നെയായിരുന്നു. പക്ഷെ എന്താണ്, അത് വെച്ചിട്ട് അവർക്ക് കാര്യമായിട്ട് ഈ പിന്നെ കൊളംബിയയുടെ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഏഴ് അറ്റംപ്റ്റുകൾ മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ സെക്കൻഡ് ഹാഫിൽ. അതിൽ രണ്ടെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നേരെ മറിച്ച് കൊളംബിയ നാല് അറ്റംപ്റ്റുകൾ ഈ പത്ത് പേരെ വെച്ച് കളിക്കുന്ന സാഹചര്യം നടത്തി. അതിൽ തന്നെ അവർ മൂന്ന് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതാണ് കൊളംബിയയുടെ സെക്കൻഡ് ഹാഫിലെ സ്റ്റാറ്റ്സ്. ഇനി ഫസ്റ്റ് ഹാഫിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ എന്താണ്, നാലേ നാല് അറ്റംപ്റ്റുകളെ ഉറുഗ്വേയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഹാഫിൽ ബെറ്റർ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് കൊളംബിയ തന്നെയാണ്. അതിന്റെ റിവാർഡ് അവർക്ക് കിട്ടി. അത് ആ ഒരു സെറ്റ് പീസിൽ നിന്നാണ് അവർ ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഏഴ് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ഈവൻ പൊസിഷൻ സ്റ്റാറ്റ്സ് ആയിരുന്നു, forty eight fifty two percentage ആ രീതിയിലായിരുന്നു പൊസഷൻ സ്റ്റാറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. മാത്രമല്ല മറ്റൊരു ചാൻസ് കൂടി, നല്ലൊരു ചാൻസ് കൂടി കൊളംബിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത് അവർ മിസ്സും ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നൊരു സാഹചര്യം കൊണ്ട് ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം. ഇനി നമുക്ക് ഈ ഉറുഗ്വേയുടെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം എന്താണ്, ഡാർവിൻ ന്യൂനസിന് കിട്ടിയ ചാൻസുകൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹത്തിന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണെങ്കിലും അദ്ദേഹം കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ മത്സരത്തിന്റെ ഗതി പൂർണ്ണമായിട്ടും മാറിപ്പോയേനെ. പക്ഷെ അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. ക്ലിനിക്കൽ അല്ലാത്തത് തന്നെയാണ് ഡാർവിൻ ന്യൂനസിന്റെ പ്രധാന പ്രശ്നം. മാർസലോ ബിഎൽസയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് ഫോമൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നോക്കൗട്ട് മത്സരങ്ങളിൽ, ക്രഞ്ച് മത്സരങ്ങളിൽ ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പണി കിട്ടും. അത് തന്നെയാണ് അവർക്ക് കിട്ടിയത് ഈ മത്സരത്തിൽ പണി. അപ്പോൾ ബ്രസീലിനെതിരെയും അതിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ക്വാർട്ടർ ഫൈനലിൽ. പക്ഷേ അത് പിന്നെ എന്താണ് അടിക്കാത്തത് അതേ അവരെ സംബന്ധിച്ചോളം, ഉറുഗ്വയെ സംബന്ധിച്ചോളം അവരെ കാര്യമായിട്ട് ബാധിച്ചില്ല. പക്ഷേ ഇവിടെ ഈ മത്സരത്തിൽ അദ്ദേഹം കൺവേർട്ട് ചെയ്യാത്ത ചാൻസുകൾ ഉറുഗ്വേക്ക് പണിയായി എന്നുള്ളത് എടുത്ത് പറയണം. പിന്നെ സെക്കൻഡ് ഹാഫിലാണെങ്കിൽ ഡാർവിൻ ന്യൂനസിന് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. ലൂയിസ് സുവാരസിന്റെ ആ ഒരു അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടി പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അത് നല്ലൊരു ചാൻസ് ആയിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവിടെ അൺലക്കി ആകുന്നു. അരസാറ്റയ്ക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഓപ്പർച്യൂണിറ്റി our outside the box അടിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ ഡാർവിൻ ന്യൂനസിന്റെ മിസ്സാക്കിയ ചാൻസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അപ്പോൾ അതെന്താണ്, ഈ കൊളംബിയ ഗോൾ അടിക്കുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിഡ്ഫീൽഡ് ഏരിയയിൽ ഉറുഗ്വേ ബോൾ വിൻ ചെയ്യുന്നു. നമുക്കറിയുന്നതാണ് അവരുടെ ആ ഒരു രീതി, അവരുടെ കളിക്കുന്ന ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ തന്നെ ഉഗാർത്തേക്ക് ആദ്യം പിന്നെ സെൻറ്റർ ബാക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് മാറുന്നു. അങ്ങനെ പിന്നെ പല ഷേപ്പുകളും ഈ മത്സരത്തിൽ ബിഎൽസ ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ ബെന്റക്കൂറിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി പുറത്താ പോകേണ്ട ഒരു സാഹചര്യം വന്നു. അത് ഒരു മാസീവ് ബ്ലോ ആയിരുന്നു ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അദ്ദേഹം പോകുന്ന സാഹചര്യത്തിൽ വരേലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. വരേല പിന്നെ റൈറ്റ് ബാക്കൊക്കെ ആയിട്ട് മാറുന്ന സാഹചര്യം, അങ്ങനെ ഉഗാർത്ത മിഡ്ഫീൽഡിലേക്ക് നീങ്ങുന്ന സാഹചര്യമൊക്കെ മത്സരത്തിൽ നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസും സംഭവങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു മാർസലോ ബിയൽസ. അപ്പം എന്താണ് ഇതിൽ മിഡ്ഫീൽഡ് ഏരിയയിൽ ബാറ്റിൽ വിൻ ചെയ്യുന്നു ഉറുഗ്വേ. എന്നിട്ട് ഫെഡെ വാൽവർദെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഡാർവിൻ ന്യൂനസിന്. അപ്പോൾ ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് പുറത്തേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് പോലും അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചില്ല. ഭയങ്കര ഫിയേഴ്സ് ആയിട്ടുള്ള നല്ല ഫോഴ്സിലാണ് ആ ഒരു ഷോട്ട് അദ്ദേഹം അടിച്ചത്. പക്ഷേ അവിടെ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, ടാർഗറ്റിലേക്ക് അടിക്കാൻ പോലും സാധിച്ചില്ല. അപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഡാർവിൻ ന്യൂനസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു ചാൻസ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് അഗെയിൻ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ഡാർവിൻ ന്യൂനസിനെ പിക്ക് ചെയ്യാണ് ഉറുഗ്വേ. ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചോളം അഗെയിൻ ഒരു ഹാഫ് ചാൻസ് ആണ്, അത്ര ഒരു ക്ലിയർ കട്ട് ചാൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അതും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെന്താണ്, അപ്പുറത്ത് ഒരു സെറ്റ് പീസ് ലഭിക്കുന്നു കൊളംബിയക്ക്. ഹാമസ് റോഡ്രിഗസ് നമുക്കറിയാം വളരെ ഡെഡ്ലി ഓൺ the ball ആണെന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഡെലിവറികൾ പിൻ പോയിന്റ് ആക്യുറസിയിലാണ് അദ്ദേഹം ഡെലിവറി ചെയ്യുന്നത് ത്രൂ ഔട്ട് this tournament നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ബാക്ക് പോസ്റ്റിലേക്ക് ഡെലിവറി കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ജെഫേഴ്സൺ ലേമ അദ്ദേഹം ഉയരുന്നു. എന്നിട്ട് അവിടെ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ ഔട്ട് മസിൽ ചെയ്തിട്ട് നടത്തിയിട്ടുള്ള ആ ഒരു ഹെഡർ നിയർ പോസ്റ്റിലാണ് കീപ്പറിനെ ബീറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ അവിടെ ജെഫേഴ്സൺ ലേമക്കാണ് അവിടെ കൂടുതൽ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. കാരണം അത് വളരെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ലീപ്പ് അവിടെ ബാക്കിയുള്ള ഉറുഗ്വൻ താരങ്ങളെ ഔട്ട് മസിൽ ചെയ്യുന്നു, എന്നിട്ട് ഹെഡ് ചെയ്യുന്നു. ഒരു ഗ്രേറ്റ് ഹെഡറാണ് അവിടെ ജെഫേഴ്സൺ ലേമ പുറത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർക്ക് ആ ഫസ്റ്റ് ഹാഫിൽ ലീഡ് നേടിയെടുക്കാൻ സാധിക്കുന്നു. നേരത്തെ തന്നെ ഈ മുനിയോസ് എന്ന് പറയുന്ന ഫുൾ ബാക്കിന് പുള്ളിക്കാരൻ യെല്ലോ കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ഒരു ടാക്കിൾ നടത്തിയുള്ള സാഹചര്യത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഈ മുനിയോസിന് സെക്കൻഡ് യെല്ലോ കിട്ടി, റെഡ് കാർഡ് കിട്ടി പുറത്താകുന്ന ഒരു സാഹചര്യമാണ്. ഇത് ഉറുഗ്വേയുടെ ഒരു ഏരിയയിൽ ഒരു ഒരു കൂട്ടപ്പൊരിച്ചിൽ നടക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ എന്താണ്, ഉഗാർത്തെ ശരിക്കും പ്രൊവോക്ക് ചെയ്യാണ് മുനിയോസിനെ. അതായത് പിഞ്ച് ചെയ്തു, നിപ്പിൾ പിഞ്ചാണ് നടത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പുള്ളിക്കാരൻ ഇങ്ങനെ ഷർട്ട് പോക്കിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് റെഫറിക്ക്. അപ്പോൾ ഇത് പിഞ്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു എൽബോ അടിക്കുകയാണ്. അപ്പോൾ അത് നെഞ്ചത്തേക്കാണ്, ഉഗാർത്തയുടെ നെഞ്ചത്തേക്കാണ് എൽബോ അടിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സ്റ്റുപ്പിഡായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ശരിയാണ്, അവിടെ പ്രൊവക്കേഷൻ നടന്നിട്ടുണ്ട്, പിന്നെ നുള്ളിയിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അതിൽ വീഴാൻ പാടുണ്ടായിരുന്നില്ല മുനോസ് എന്ന് പറയുന്ന ചെങ്ങായി. അങ്ങനെ പുള്ളിക്കാരൻ അതിൽ റിയാക്ട് ചെയ്യുന്നു, ഉഗാർത്തെ വീഴുന്നു, അത് ലൈൻസ്മാൻ കാണുന്നു, സെക്കൻഡ് യെല്ലോ കൊടുക്കുന്നു, റെഡ്. അങ്ങനെ റെഡ് കണ്ട് പുറത്തു കാണും. പത്ത് പേരായിട്ട് ചുരുങ്ങാണ് കൊളംബിയ. ഇതിന്റെ മറ്റൊരു വശം എന്താണ്, ഈ മുനോസ് എന്ന് പറയുന്ന ചെങ്ങായി കോപ്പ അമേരിക്കയിൽ മികച്ച പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചുള്ളത്. രണ്ട് ഗോൾ ഒരു അസിസ്റ്റൊക്കെ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അപ്പൊ ഈ ചെങ്ങായിനെ ഇനി ഫൈനലിലും മിസ് ചെയ്യും ഇവര്. അതൊരു ഒരു മാസീവ് ബ്ലോ ആണ്, മണ്ടത്തരം കൊണ്ട് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ലീഡ് ഉയർത്താനുള്ള മറ്റൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. റിച്ചാർഡ് റിയോസിന്റെ അറ്റംപ്റ്റ് ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഷോട്ടാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. മാർസലോ ബിഎൽസയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ചേഞ്ചസ് വരുത്തുകയാണ്. കാരണം പത്ത് പേർക്കെതിരെ കളിക്കണം, ഒരു ഗോൾ കണ്ടെത്തണം. അതിന് അദ്ദേഹം അറ്റാക്കിംഗ് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ചേഞ്ചസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പെല്ലിസ്ട്രി അദ്ദേഹം പിൻവലിക്കുന്നു ക്രിസ്റ്റ്യൻ ഒലിവേരക്കായിട്ട്. പിന്നെ മൈക്കിൾ ഒലിവേരയെ പിൻവലിച്ചിട്ട് അരസാറ്റെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അറ്റാക്കിംഗ് ചേഞ്ചാണ്. അവിടെ ഒരു ഡിഫൻഡറെ പിൻവലിച്ചിട്ട് പിന്നെ ഒരു ത്രീ അറ്റ് the ബാക്കിലേക്ക് നീങ്ങുന്നു. പിന്നെ അവിടെ ഷേപ്പിന് കാര്യമായിട്ടുള്ള ഒരു ഫോക്കസ് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം പൊസിഷൻ കൂടുതലും അവർ തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. അവർക്ക് ഈ കൊളംബിയൻ ഡിഫൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യണം എന്നുള്ളതായിരിക്കും അവരുടെ ദൗത്യം ഉണ്ടായിരിക്കുക. പക്ഷേ കൊളംബിയ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തെന്ന് മാത്രമല്ല, ഉറുഗ്വേ കാര്യങ്ങളൊക്കെ റഷ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു പെലിസ്ട്രിയെ പിൻവലിച്ചത് അത് അത്ര നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല അദ്ദേഹം കൊണ്ടുവന്നത് ഈ ക്രിസ്ത്യൻ ഒലിവേരയാണ്. ആൾ എം എൽ എസിലാണ് കളിക്കുന്നത്, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെക്കനാണ്. പക്ഷെ എന്താണ് ഈ ഉറുഗ്വൻ സൈഡിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളത് സംശയമാണ്. മാത്രമല്ല ഈ വൈഡ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്ന്, പ്രത്യേകിച്ച് വിങ്ങർമാരുടെ അടുത്ത് നിന്ന് കാര്യമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് ഉറുഗ്വേക്ക് ഈ ഒരു കോപ്പയിൽ കിട്ടിയിട്ടില്ല. അത് അവർക്ക് കാര്യമായിട്ട് ഒരു ക്ഷീണം പറ്റിയിട്ടുണ്ട് ആ ഒരു മേഖലയിൽ നിന്ന്. കാരണം ഇപ്പോൾ ഡാർവിൻ ന്യൂനസ് ഒന്നും ഗോളടിക്കാത്ത സാഹചര്യത്തിൽ വിങ്ങിൽ നിന്ന് കാര്യമായിട്ടുള്ളൊരു ഒരു പ്രൊഡക്ടിവിറ്റി വേണ്ടേ, അതവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ഈ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും നടത്തുന്നു. മറ്റൊരു ചേഞ്ച് കൂടി ബിഎൽസ നടത്തുന്നു. അറുപത്തിയേഴാമത്തെ മിനിറ്റിലാണ് സുവാറസിനെ കൊണ്ടുവരുന്നത്. രക്ഷകനാകാൻ സുവാറസിന് സാധിക്കുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷയിലായിരിക്കും ബിഎൽസ ആ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ഡിഫൻഡറിനെ പിൻവലിച്ചിട്ടാണ് സുവാറസിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വരയിലെ പിൻവലിച്ചിട്ട്. ഇതിനിടയിൽ പിന്നെ നെസ്റ്റർ ലോറൻസും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഹാമസ് റോഡ്രിഗസിന് പകരം കസ്റ്റാനെ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഇറക്കുന്നു. ഉരീബയെ കൊണ്ടുവരുന്നു. റിയോസ് ഇഞ്ചുറി പറ്റി പുറത്തു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. റിയോസ് കുറേ ടൈം വേസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അപ്പുറത്താണെങ്കിൽ ഇവർ ഓവറായിട്ട് അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർക്ക് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കൊളംബിയക്ക്. ഉരീബയ്ക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒന്ന് ഉറുഗ്വേ വരുത്തി വെച്ചിട്ടുള്ളതാണ് അവരുടെ ബോക്സിൽ. ആ കീപ്പർക്ക് ബാക്ക് പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ കീപ്പറിൻ്റെ ആ ഒരു പാസ്, അതൊക്കെ എന്ത് പാസ്സാണ്, അതായത് ബോക്സിൽ തന്നെ ഉയർന്നു വീഴുന്നൊരു സാഹചര്യം, അത് കൊളംബിയൻ താരം എടുക്കുന്നുണ്ട്, ഉരീബയ്ക്ക് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഉരീബയുടെ അറ്റംപ്റ്റ് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിക്കില്ല. മറ്റൊരു അറ്റംപ്റ്റ് ഇഞ്ചുറി ടൈമിൽ ഉരീബ നടത്തുന്നു, അത് ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ട് അത് പോസ്റ്റിൽ തട്ടി പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നു, ബാറിൽ തട്ടി പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അപ്പുറത്തും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഉറുഗ്വേക്ക് ആ ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. നെസ്റ്റർ ലോറൻസോ വീണ്ടും ചേഞ്ചും കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. കോർഡോബയെ സ്ട്രൈക്കറിനൊക്കെ പിൻവലിച്ചിട്ട് യെറീമിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ഡിഫൻസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ കൊളംബിയ ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അവർ ഉറുഗ്വേയുടെ ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൊസഷൻ ഉണ്ടായിരുന്നു. ഫെഡെ വാൽവർദെയൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫെഡയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ടൂർണമെന്റിൽ ഒരൊറ്റ അസിസ്റ്റ് പോലും ചെങ്ങായി ചെങ്ങായിയുടെ പേരിലില്ല. പക്ഷെ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം, അദ്ദേഹം എല്ലാം കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിന്റെ ടീമിന് മറ്റൊരു ഫൈനലിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഉറുഗ്വേയുടെ രണ്ടായിരത്തി പതിനൊന്നിലെ Copa America വിജയത്തിനു ശേഷം അവരുടെ നോക്കൗട്ട് മത്സരങ്ങളിലെ റെക്കോർഡ് അത്ര മികച്ചൊന്നുമല്ല.
കവാനി ആ പോർച്ചുഗലിനെതിരെ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ അടിച്ചിട്ടുള്ള ഒരു ഗോളാണ് അവരുടെ അവസാനത്തെ ഒരു നോക്കൗട്ട് മത്സരത്തിൽ അവർ അടിച്ചിട്ടുള്ള ഒരു ഒരു ഗോൾ. അതിനുശേഷം അവർക്ക് നോക്കൗട്ട് മത്സരങ്ങളിൽ ഗോൾ അടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതിലും ഈ ടൂർണമെന്റിലും എന്താണ് ക്വാർട്ടർ ഫൈനലിൽ അവർക്ക് ഗോളൊന്നും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, പെനാൽറ്റി ഷൂട്ടറിൽ അവർ വിജയിച്ചത്. അപ്പോൾ ഇനി അടുത്ത ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഗോളുകൾ കണ്ടെത്താൻ ആകണം ഈ ഒരു സൈഡിൽ നിന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കണം. ഇപ്പോൾ ബിയൽസ ഈ ടീമിനെ ടേക്ക് ഓവർ ചെയ്തിട്ട് പിന്നെ ഒരു വർഷമാകുന്നു. അപ്പോൾ ഇമ്പ്രൂവ്മെന്റ് വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചോളം സെമി ഫൈനൽ മാത്രമേ എത്താൻ സാധിച്ചുള്ളൂ ഈ ഒരു ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫെയിലിയർ ആയിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. പ്രതീക്ഷ വളരെ വലുതായിരുന്നു. അറ്റ്ലീസ്റ്റ് ഫൈനലെങ്കിലും അവർ കളിക്കുന്നതാണ് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉറുഗ്വൻ ആരാധകരും അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇമ്പ്രൂവ്മെൻറ്റ്, ഫെർദർ ഇമ്പ്രൂവ്മെൻറ്റ് ഈ ടീമിൽ നടത്തേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെ മാറ്റങ്ങൾ ബിയൽസ നടത്തുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ചാൻസുകൾ അവർ ഈ മത്സരത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു പത്ത് പേർക്കെതിരെ കളിക്കുന്ന കാര്യത്തിൽ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇല്ല. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അവർ കാര്യങ്ങളൊക്കെ റഷ് ചെയ്യായിരുന്നു, ഭയങ്കരമായിട്ട് വെർട്ടിക്കലായിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതാണ്. ഇനി മത്സരത്തിന് ശേഷം ഭീകരമായിട്ടുള്ള അടി നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. കൊളംബിയൻ ഫാൻസും ഡാർവിൻ ന്യൂനസും തമ്മിൽ ഇടി, പൊരിഞ്ഞ ഇടി. അപ്പോൾ അത് സ്റ്റാൻസിലേക്കൊക്കെ ഡാർവിൻ ന്യൂനസ് കയറി ഇടിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടത്. പഞ്ചസ് ത്രോ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ കോൺമബോൾ സാങ്ഷൻ ഏർപ്പെടുത്തുന്നുണ്ട്. പതിനൊന്നോളം ഉറുഗ്വൻ താരങ്ങൾക്ക് സാങ്ഷൻസ് ഏർപ്പെടുത്തുന്നുണ്ട്. അതെന്തായാലും ഇപ്പോൾ ഈ തേർഡ് പ്ലേസ് മത്സരമുണ്ട്, അതിൽ പ്രശ്നം ഉണ്ടായിരിക്കില്ല. ഉറുഗ്വ കാനഡ മത്സരത്തിൽ ഇവർക്ക് കളിക്കാൻ പറ്റുമായിരിക്കും. ലേറ്റർ ആയിട്ടായിരിക്കും അവർക്ക് ബാനും കാര്യങ്ങളൊക്കെ കിട്ടുക. ബാൻ എന്തായാലും കിട്ടും. അതാണ് ഇപ്പോൾ കോൺമബോളിന്റെ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം. പക്ഷേ ഇവിടെ സെക്യൂരിറ്റി ഒരു പ്രശ്നമാണ്. മൊത്തത്തിൽ ഈ പിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്ത് പിച്ചാണത്? അതോടൊപ്പം തന്നെ ഈ ഓവറോൾ സെക്യൂരിറ്റി പ്രശ്നമാണ്. ഓവറോൾ ഇതിൻ്റെ നടത്തിപ്പിൽ പ്രശ്നമുണ്ട്. അത് സ്കലനി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബിയൽസപ്പ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് സ്കലനി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ, ഇപ്പോൾ ഗ്രൗണ്ടിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ സംസാരിച്ച സാഹചര്യത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ വായടുപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് കോൺമബോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബിയൽസയും തുറന്നടിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് സംഭവിക്കും? അദ്ദേഹത്തിന് ചിലപ്പോൾ ബാൻ കിട്ടാനാണ് സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഫൈൻ കിട്ടും, അതൊക്കെയല്ലേ ഉള്ളത്. ഇപ്പോൾ ഈ അടി നടക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊളംബിയൻ സപ്പോർട്ടേഴ്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എഴുപതിനായിരത്തിൽ പരം ആളുകളുണ്ടായിരുന്നതിലും മെജോറിറ്റി കൊളംബിയൻ ഫാൻസ് തന്നെയായിരുന്നു. ഹിമിനസ് തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഉറുഗ്വൻ താരങ്ങളുടെ ഫാമിലിയെ കൂടി ഇവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ കൊളംബിയൻ ആരാധകർ. ചിലരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഹിമിനസ് തന്നെ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ ചില ആരാധകർക്ക് കുടിക്കാൻ അറിയില്ല, കുടിച്ചാൽ വയറ്റി കിടക്കണം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയില്ലേ, അപ്പോൾ അതില്ല. അപ്പോൾ പിന്നെന്താണ് അവർ ഈ ഉറുഗ്വൻ താരങ്ങളെ താരങ്ങളുടെ ഫാമിലിയെ അറ്റാക്ക് ചെയ്യുന്നു, അതായത് ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ വലിച്ചെറിയുന്നു, അത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമല്ലേ, ഓൾറെഡി തോറ്റിട്ടാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കും. തോറ്റുള്ള സാഹചര്യത്തിൽ ഡാർവിൻ ന്യൂനസ് ഒന്നും അത്ര കാര്യമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഒന്നും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതും കൂടി കണ്ടപ്പോൾ ചങ്ങായുടെ കിളി പോയി. കാരണം ഫാമിലിയെ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തിരിച്ച് കാര്യങ്ങൾ തൻ്റെ കയ്യിലൂടെ തന്നെ എന്താ പറയുക, ഒരു മറുപടി കൊടുക്കാന്നുള്ള തീരുമാനം എടുക്കുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ കിളി പോയിട്ട് പുള്ളിക്കാരൻ അടിക്കാനുള്ള പരിപാടിക്ക് തന്നെ തയ്യാറായത്. കൂടെ അരൂഹോയും ഹിമിനിസിനൊക്കെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ കാര്യമായിട്ട് ഇടിയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്ന ഡാർവിൻ ന്യൂനസാണ്. പിന്നെ ചെയറൊക്കെ വലിച്ചെറിയാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കോൺമെബോൾ പറയുന്നതാണ് പാഷൻ വയലൻസ് ആയിട്ട് മാറരുത് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇവന്മാരല്ലേ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതായിട്ടുള്ളത്? എവിടെ സെക്യൂരിറ്റി? ആർക്കും സെക്യൂരിറ്റി ഇല്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരുന്നെങ്കിലോ ആളുകൾക്ക് ആരും ഉത്തരം പറയും ഇതിനൊക്കെ? ഇതിപ്പോ നാട്ടില് സെവൻസിൽ നടക്കുന്ന പരിപാടി പോലെയല്ലേ ഇത്? അതിലല്ലേ ഇങ്ങനത്തെ അടികൾ നമ്മൾ കാണാറുള്ളത്. ഇതിപ്പോ എന്ത് തേങ്ങയാണിത്? ഇത് സംഘാടകരെ പറഞ്ഞാൽ മതി, വേറെ ആരും പറയണ്ട എന്നുള്ളതാണ്. അവന്മാരുടെ മൊത്തത്തിലുള്ള നടത്തിപ്പിൽ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഉറുഗ്വേ പുറത്തായിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ മൊത്തം ഇൻസിഡൻറ്റുകളെ കുറിച്ച് പറയാനുള്ളത്, ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്? അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഒരു ടഫ് ടഫ് ബാറ്റിലാണ് അവരുടെ മുന്നിൽ. അവർക്കായിട്ട് കൊളംബിയ ഒരുക്കി വെക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.